എഗ്ഗ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ അത്യാവശ്യം പറഞ്ഞു. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ ദേ പതുക്കെ നമ്മുടെ ബോക്സ് അങ്ങോട്ട് നമുക്ക് തുറ. ഹായ് ഫ്രണ്ട്സ്, മിസ്റ്റർ സൂപ്പർമാൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നുണ്ടല്ലോ നമ്മുടെ aviary അകത്താണ് കേട്ടോ. അപ്പോൾ aviary എന്ന് പറയുമ്പോൾ കുറേ ബേഡ്സ് ഒന്നുമില്ല. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് അറിയാം നമ്മുടെ കയ്യിൽ എന്തൊക്കെ ബേഡ്സ് ഉണ്ടെന്ന് കേട്ടോ. ആകെ കുറച്ച് ബേഡ്സ് ഉള്ളൂ. ഒരു പേര് ബഗ്ഗീസ് ഉണ്ട്, അതുപോലെ ഡയമണ്ട് ഡോവ്, ഗോൾഡൻ ഫിഞ്ചസ്, അങ്ങനെ ഒരു മൂന്ന് പേര് മാത്രമേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ aviary ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റും നിങ്ങൾ കണ്ടോ, ദേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ aviary കേട്ടോ. ഫുള്ളൊന്ന് ദേ ഇതേപോലെയാണ് നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ അവിടെ നിന്ന് നമുക്ക് മാറ്റി. അതുപോലെ നമ്മുടെ കയ്യിലുള്ള ബേഡ്സ് എന്ന് പറയുന്നത് ആ ഒരു സൈഡിൽ ഇരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഡയമണ്ട് ഡോവിന് ഒരു കുട്ടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. മുന്നേ ഒരു വട്ടം എഗ്ഗ് ചെയ്തിട്ട് കുട്ടികളെ കിട്ടിയില്ല. പക്ഷേ ഈ പ്രാവശ്യം എഗ്ഗ് ചെയ്തപ്പോൾ ഒരു എഗ്ഗ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ അത്യാവശ്യം പറന്നു തുടങ്ങി. നമ്മുടെ പ്രാവുകളുടെ കുട്ടികളില്ലേ, അവരുടെ ഗ്രോത്തിനായിട്ടും കുറച്ചുകൂടി ഗ്രോത്ത് ഇവർക്ക് പെട്ടെന്ന് വരും തോന്നുന്നു. കാരണം പെട്ടെന്ന് ആൾ പറന്നു തുടങ്ങി. നമ്മുടെ പ്രാവൊക്കെ ആണെങ്കിൽ അത്യാവശ്യം സമയം എടുക്കുമല്ലോ പറന്നൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷേ ആൾ പെട്ടെന്ന് പറന്നു തുടങ്ങി കേട്ടോ. അവൻ ജസ്റ്റ് ആ കുട്ടീനെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു കോർണറിലായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ ആൾ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അവൻ ദേ നമ്മൾ ചെല്ലുമ്പോഴേക്കും പറക്കും. അപ്പോൾ ദേ ഇതാണ് അവരുടെ പേരൻസ് കേട്ടോ. ഇതാണ് കുട്ടി. ഇപ്പോൾ അവൾ പറക്കും. ദേ ഇപ്പം കാണിച്ചു തരാം. പറന്നു കൂട്ടാൾ പറക്കടാ. ഇപ്പോൾ പറക്കില്ലേ അവൻ? പറക്ക്. ആ അതേ ആ സൈഡിലേക്ക് പറന്നു പോയിട്ടാ. അപ്പോൾ അതാണ് നമ്മുടെ ഡയമണ്ട് അവൻ ഇപ്പം ഉണ്ടായിരിക്കുന്ന കുട്ടി കണ്ടില്ലേ. അപ്പോൾ ഇവർ വീണ്ടും എഗ്ഗ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. അപ്പോൾ ദേ നമ്മുടെ ഗഡികൾ ദേ പുതിയ ആൾക്കാർ. അപ്പോൾ ഇനിയും ബേഡ്സിനൊക്കെ നമ്മൾ മേടിക്കുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ നമ്മുടെ aviary ഇപ്പം ഉണ്ടായ ഒരു കുറച്ച് വിശേഷങ്ങളൊക്കെ. പിന്നെ ദേ നമ്മുടെ aviary ഫുള്ളായിട്ടൊന്ന് കാണിച്ചാൽ നമ്മുടെ പ്ലാന്റ്സൊക്കെ ഈ സൈഡിലാണ് ഇരിക്കണ്ടായിരുന്നത്. അതൊക്കെ നമ്മൾ ഇതാ ഈ ഒരു സൈഡിലേക്ക് ആക്കി. കാരണം നല്ല രീതിക്ക് വെയിലടിക്കുമ്പോൾ പെട്ടെന്ന് അവർ വാടിപ്പോവായിരുന്നു. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് ആക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ബേഡ്സിനൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഗോൾഡിയൻ ഫീമെയിൽ എവിടെയൊക്കെ ഉണ്ടാവും, ഈ ഒരു ഗ്യാപ്പിലൊക്കെ എവിടെയൊക്കെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ഒരു ദിവസം നമ്മുടെ നമ്മുടെ ഡയമണ്ട് ഡോവ് ഇതാ ഈ ഗ്യാപ്പിലൂടെ ചാടിയിട്ട് നമ്മുടെ പ്രാവുംകുട്ടിക്ക് പോയിട്ട് അപ്പുറം. അപ്പം നമുക്ക് ആദ്യം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ aviary ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. കണ്ടില്ലേ, നിലത്തൊക്കെ നല്ല രീതിയിൽ വേസ്റ്റ് ഉണ്ട്. അതായത് ചെടികളുടെ ഉണങ്ങിയ ഇല വീണിട്ടും അതുപോലെ ഇവരെ വേസ്റ്റും ഫുഡിൻ്റെ വേസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ആദ്യം ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ വീടിൻ്റെ ഇടയിൽ ചെറിയ നോയ്സ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ചെറിയ പണി നടക്കുന്നുണ്ട്. ആ കാണുന്ന ഒരു ഗോഡൗൺ ആണ്. ഗോഡൗൺ മീൻസ് മറ്റേ നിലത്തിരിക്കുന്ന കല്ലൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ എന്തോ വെൽഡിങ്ങിന് എന്തോ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വോയിസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ദാ നമ്മുടെ ഈ aviary ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഒരാൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാണ്ട്. ദാ ഈ കാണുന്ന നമ്മുടെ ബോക്സിനകത്ത് ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ aviary അകത്തേക്കുള്ള ഒരാളാണ് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആള് ചിലപ്പോൾ ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ രാവിലെ നമ്മുടെ aviary അകത്തുനിന്ന് പറന്നു കൂട്ടാം. പറന്നല്ല, വണ്ടി കയറി പോവും. അവൻ വരും ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ രാവിലെ വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവനെ നമുക്കൊന്ന് കാണിച്ചു തരാം. അതുപോലെ അവന് ഫുഡ് കൊടുത്തിട്ടില്ല, ഫുഡ് കൊടുക്കണം. ആ ഫുഡൊക്കെ നമ്മൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഇവരൊന്ന് ക്ലീൻ ചെയ്യണം. ശേഷം നല്ല രീതിക്ക് പ്ലാന്റൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് സെറ്റാക്കണം. ആ ശേഷം മാത്രമാണ് നമുക്ക് ഇവനെ ഹാൻഡ് ഫീഡ് ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ ആരാണ് ജസ്റ്റ് ഗസ് ചെയ്യാൻ പറ്റുന്ന ഗസ് ചെയ്തോളൂ. ഒരാളേ ഉള്ളൂ കേട്ടോ, ഒറ്റ ഒരാളേ ഉള്ളൂ. അപ്പോൾ ഗസ് ചെയ്യാൻ പറ്റുന്ന ഗസ് ചെയ്തോളൂ. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ക്ലീൻ ചെയ്താലോ. ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മുടെ ചൂലുകൊണ്ട് അടിച്ചിട്ടേ മര്യാദയ്ക്ക് അടിക്കാൻ പറ്റില്ല, കാരണം നീളം കൂടുതലുള്ള ചൂലാണ്. അപ്പോൾ മര്യാദയ്ക്ക് വേസ്റ്റ് അടിക്കാൻ പറ്റില്ല. അപ്പോൾ ദേ നമ്മുടെ പ്രാവും കൂടെ ക്ലീൻ ചെയ്യുന്ന ആയുധം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ്ടാകുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പതുക്കെ ക്ലീൻ ചെയ്യണതിലേക്ക് തന്നെ കടക്കാം. പിന്നെ എന്തായാലും ക്ലീൻ ചെയ്ത് കാണാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മൾ നമ്മുടെ കൂടൊന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേ കൂട് ഫുള്ള് ക്ലീൻ ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഫുഡ് തരുന്നതോടുകൂടി കഴിഞ്ഞു കേട്ടോ കാലി. അപ്പം ഇനി പുതിയ ഫുഡ് മേടിച്ചിട്ട് വേണം. അപ്പോൾ നമുക്ക് പതുക്കെ ഇനി ചെയ്യാനുള്ള പണി വെച്ച് കഴിഞ്ഞാൽ അതേ നമ്മുടെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ പതുക്കെ ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, ഒഴിക്കുക, ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, വീണ്ടും ഒഴിക്കുക. പിന്നെ ദാ ഈ ഒരു പ്ലാന്റിൻ്റെ മേലെ നമ്മുടെ ഡയമണ്ട് എഗ്ഗ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അവൻ്റെ കുട്ടി കുറച്ച് പറക്കാറായപ്പോൾ നമ്മളിതാ ഈ ഒരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് പ്ലാന്റ്സിൻ്റെ ഉണങ്ങിയ ഇലയൊക്കെ വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കുട്ടീനെ ഇറക്കി വെച്ചിട്ടാ. കണ്ടില്ലേ, കുട്ടിയുടെ വേസ്റ്റൊക്കെ ഇപ്പോൾ അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ബാക്കിയുള്ള പ്ലാന്റ്സിനൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കിടക്കാം കേട്ടോ. നമ്മുടെ ആളാണെങ്കിൽ വിശന്നിട്ടാന്നുകൊണ്ട് കരഞ്ഞുടങ്ങിയ ആൾ, അപ്പോൾ ആൾക്കും നമുക്ക് ഫുഡ് കൊടുക്കണം. പിന്നെ നമ്മുടെ aviary മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് എനിക്ക് വലിയ ധാരണയും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം നമ്മൾ പലപ്പോഴും നിങ്ങളോട് ചോദിക്കാറുണ്ട് എന്തെങ്കിലും ടിപ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്ന കേട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയ ഒരു പരിപാടിയാണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഭയങ്കര അറിവ് കുറവാണ്. അപ്പോൾ നിങ്ങൾ സഹായിക്കണം. അപ്പോൾ നമ്മുടെ ഡയമണ്ട് നോക്കിയത് അവിടെ കണ്ടില്ലേ, ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. നമ്മുടെ കുട്ടികളും അച്ഛനും എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് പതുക്കെ നമ്മുടെ താ നമ്മുടെ ആളെ പുറത്തെടുത്ത് കാണിച്ചു തരാം. ശേഷം ഇവനെ നമുക്ക് ഫീഡ് ചെയ്യാം കേട്ടോ. അതേ ഫുഡ് ഇവനുള്ള ഫുഡൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് വലിയ സിറിഞ്ചിലാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പതുക്കെ നമുക്ക് സൈഡിൽ വെള്ളം വെക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ആളെ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ദേ പതുക്കെ നമ്മുടെ ബോക്സ് അങ്ങോട്ട് നമുക്ക് തുറക്കാം കേട്ടോ. അപ്പോൾ തുറക്കുമ്പോൾ നിങ്ങൾക്ക് ആളെ കാണാൻ പറ്റും. ദാ നമ്മുടെ ഈ ഒരു സൈഡിലായിട്ട് ഇരിക്കുന്നുണ്ട് ആള്. അപ്പോൾ ഇതാരാന്ന് മനസ്സിലായോ? നമ്മുടെ പൈനാപ്പിൾ കൊനിയറാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് റെഡ് കളർ കയറി വരുന്ന പൈനാപ്പിൾ കൊനിയറാണ്. അപ്പോൾ ഈ ഒരു കോലം നോക്കണ്ട, വലുതായി കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പതുക്കെ ദേ നമുക്ക് ഇവനെ ഫീഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഫീഡ് ദേ ഈ സൈഡിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ബൗളിൽ ഫീഡുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ കൊടുക്കാം. പക്ഷേ എടുത്ത് കുറച്ച് കൂടിപ്പോയി, അതിലേ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് പതുക്കെ അവനോട് വെച്ചിട്ട് നമുക്ക് കയ്യിലെടുക്കാം. എന്നിട്ട് അവനെ നമുക്ക് ഫീഡ് ചെയ്യാൻ നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ നമ്മൾ സിറിഞ്ചിൽ ഫുഡ് എടുത്തിട്ട് ആളെ നമ്മൾ സൈഡിൽ ചേർത്തിന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ ഫുഡ് കൊടുത്ത് നോക്കാം. നമുക്കാണെങ്കിൽ വലിയ പരിചയം കാരണമൊന്നുമില്ല ഹാൻഡ് ഫീഡ് ചെയ്ത്, വലിയ പരിചയമില്ല, തീരെ പരിചയമില്ല. നമ്മൾ ഇതുവരെ ഹാൻഡ് ഫീഡൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ പതുക്കെ ആളെ നമുക്ക് ഹാൻഡ് ഫീഡ് കൊടുത്ത് നോക്കി നോക്കാം. ആള് കഴിക്കുമെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം കേട്ടോ.
പതുക്കെ നമ്മൾ ആൾ കഴിക്കണനുസരിച്ച് നമ്മളിങ്ങനെ പതുക്കെ ഞെക്കി കൊടുക്കുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ ആളിങ്ങനെ ഇറക്കണത്? അപ്പോൾ ആൾ കഴിക്കട്ടെ. അപ്പോൾ എന്തായാലും ആള് നല്ല രീതിക്ക് ഫുഡൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവനൊന്ന് ഫുഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇവനൊന്ന് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കിളിക്കുട്ടിക്ക് നമ്മളിതാ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഫുഡൊക്കെ കൊടുത്ത് ആൾ സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവനൊരു പേരിടണം, പക്ഷെ നമ്മളത് ഇടുന്നില്ല, ഇത് ആളുടെ കയ്യിലെത്തും. അപ്പോൾ ആൾ ചിലപ്പോൾ ഒരു വീഡിയോ അടിപൊളി ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആൾ ഓക്കെയാണ്. അപ്പോൾ പതുക്കെ നമുക്ക് അടച്ച് വയ്ക്കാം. ഇനിയിപ്പോൾ ആൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഒരു മൂന്നാല് നേരെ വെച്ചിട്ടാണ് നമുക്ക് ഫീഡ് ചെയ്യേണ്ടി വരിക. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം ഇനി. അപ്പോൾ എന്തായാലും ഇത്രയുള്ള നമ്മുടെ വീഡിയോസ്. നമ്മുടെ aviary കാണിച്ചു, നമ്മുടെ aviary ഉള്ളിക്കല്ലെങ്കിൽ കൂടി നമ്മുടെ പുതിയത് വന്ന ഒരു കിളിക്കൂട്ടിനെ നിങ്ങളെ കാണിച്ചു. അതുപോലെ നമ്മുടെ ഡയമണ്ട് ഡോഗ് ഇതാ ആ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ പുതിയ ഡയമണ്ട് ഡോഗിൻ്റെ കുട്ടികളെ കുട്ടീനെ കാണിച്ചു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ചെറിയ ചെറിയ വിശേഷങ്ങളാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് ഉടനെ നമ്മൾ ചാനലിന് മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ജസ്റ്റ് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റയും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും bye bye from mister Supermenon. അതായത് ഇതിലാണ് നമ്മുടെ ആളിരിക്കുന്നത്. പതുക്കെ ഒന്ന് തുറക്കാതെ പറഞ്ഞാൽ ഇങ്ങനെ തുറക്കുമ്പോൾ നീ നേരെ ബോക്സിന്.